എല്ലാവർക്കും നമസ്തേ. നമ്മുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും സിദ്ധിക്കുവാൻ അഷ്ടലക്ഷ്മി ഭജനമാണ് പരമപ്രധാനമായി വേണ്ടത്. അഷ്ടലക്ഷ്മിമാർ: ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ശൗര്യലക്ഷ്മി, വിദ്യാലക്ഷ്മി, കീർത്തിലക്ഷ്മി, ധൈര്യലക്ഷ്മി, വിജയലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി. ഇവരാണ് അഷ്ടലക്ഷ്മിമാർ. ഈ അഷ്ടലക്ഷ്മി ഭജനത്തിലൂടെ നമുക്ക് എല്ലാവിധ ഐശ്വര്യവും, ഐഹികമായ എല്ലാവിധ ഐശ്വര്യവും അതുപോലെ പാരത്രികമായ മോക്ഷപ്രാപ്തിയും പ്രദാനം ചെയ്യുന്ന ഭജനമാണ് അഷ്ടലക്ഷ്മി ഭജനം. സാക്ഷാൽ ജഗദംബികയുടെ പ്രതീകങ്ങളായ അഷ്ടലക്ഷ്മിമാരെ ഭജിക്കുന്നതിലൂടെ ആ പരാശക്തി സ്വരൂപിണിയായ ജഗദംബികയുടെ പാദാരവിന്ദങ്ങളിൽ നമ്മൾ എപ്പോഴും ലയിച്ചു നിൽക്കണം. എല്ലാവർക്കും നമസ്തേ.